നമസ്കാരം. നമുക്ക് ഒരിക്കൽ പോലും പരിചയമില്ലാത്ത ചില ആൾക്കാർക്ക് നമ്മൾ കാരണം വളരെ ദോഷമുണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ഒരു 6-7 മാസം മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ നാട്ടിൽ പോവുകയും ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകുന്ന വഴിയിൽ എനിക്കറിയാവുന്നൊരു റോട്ടിൽ നല്ലൊരു വീട് വാർപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ വീടിൻ്റെ മുറ്റത്ത് മുഴുവനും നിറയെ ചെടികളും പൊട്ട് ഈ പുല്ല് വളർന്ന് അല്ലെങ്കിൽ പോച്ച വളർന്ന് ഇങ്ങനെ ആൾക്കാരധികം യൂസ് ചെയ്യാത്തൊരു സ്ഥലം പോലെ കാട് പിടിച്ച് കിടക്കുക നമ്മൾ പറയില്ലേ, അങ്ങനെ കിടക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചു, ഇതെന്ത് പറ്റി ഈ വീട് ഇങ്ങനെ കിടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ഗൾഫിൽ ജോലിയുള്ളൊരു മനുഷ്യൻ അയാളുടെ വസ്തു മേടിച്ച് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ വളരെ വലിയ ശക്തിയുള്ള അല്ല വലിയ പവർഫുള്ളായ മനുഷ്യനൊന്നുമല്ല. ലോണും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് അയാൾ ഗൾഫിലെ ജോലിയിൽ നിന്ന് നാട്ടിലൊരു വീട്, ഒരു ചെറിയൊരു വീടാണ്, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ആ വീടിൻ്റെ വാർപ്പ് കഴിഞ്ഞിരുന്ന സമയത്ത് ആ പ്രദേശത്തേക്ക് ഒരു ബൈക്കേൽ ഒരു ആണും പെണ്ണും വന്നു. അവർ കാമുകന്മാരാണ്. അപ്പോൾ അവർ തമ്മിൽ ഇഷ്ടത്തിലായിരിക്കാം. അവർ രാവിലെ തൊട്ട് ആ പരിസര പ്രദേശത്തൊക്കെ ഉണ്ട്. അവിടുന്നൊക്കെ അടുത്തുള്ള ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കുകയും ഇടയ്ക്ക് ഏതൊരു ബേക്കറി പോയി ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്ത് ഇവരെ ഈ നാട്ടിലുള്ള പലർക്കും ഇവരെ കണ്ടു. അങ്ങനെ വാർപ്പ് കഴിഞ്ഞ് കിടന്ന് നമുക്കറിയാലോ, വാർപ്പ് കഴിഞ്ഞ് 2 ദിവസം ഈ വീട് അടച്ചിടും, വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ വെള്ളമൊക്കെ നനച്ചിട്ടേക്കും. അങ്ങനെ ഈ വീട് തുറന്നടുത്ത പണിക്ക് വരുമ്പോൾ ഈ പെൺകുട്ടി ഈ ചെറുക്കനും ആ വീടിനകത്ത് കെട്ടിത്തൂങ്ങി മരിച്ചു നിൽക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. തലേ ദിവസം ഈ ചെറുക്കനും പെണ്ണും ആ പരിസര പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നു, പലരും കണ്ടാണ്. അവർ വീട്ടിൽ നിന്ന് ഒളിച്ചോടി വന്നതാണ്. വീട്ടുകാർ കല്യാണം സമ്മതിക്കാത്തത് കാരണം എന്തോ വന്ന്, അത് ആ നാട്ടുകാരെ അല്ല, ആ പ്രദേശത്തുള്ള ആൾക്കാരെ അല്ല, എവിടുന്നോ വന്ന ആൾക്കാരാണ്. അവർ വന്ന് ഈ ഒരു വീടിങ്ങനെ അടച്ചിട്ടേക്കുന്നത് കണ്ടപ്പോൾ അവർ വന്ന് എന്താ പറയുക, ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ അവിടെ താമസിക്കുകയും രണ്ടുപേരും കെട്ടിത്തൂങ്ങി മരിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം നടന്നത് കാരണം ആ വീട് തുടർന്ന് പണിയാൻ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ ഒരു ദിവസം എന്നെ ഒരു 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 ആൾ വിളിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ആത്മഹത്യ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാനിപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ഞാൻ ഈ വീട്ടിൽ കിടന്ന് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ വാടകയ്ക്ക് തന്ന ആ മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായി പോകത്തില്ലയോ എന്ന് പറഞ്ഞ പോലെ ആർക്കും ഒരു അറിയാത്തൊരു വ്യക്തി, തമ്മിൽ യാതൊരുമായ ബന്ധമില്ലാത്തൊരു വ്യക്തി, ഇത്തരമൊരു പണിയാണ് അവർ കൊടുത്തത്. ആ വീട് പണി അവിടെ നിന്നുപോയി. ബാങ്ക് ലോണുള്ളത് കാരണം ആ ലോൺ അടയ്ക്കാൻ പറ്റാതായി. അത് എന്തോ ജപ്തി ചെയ്യാനോ എന്തൊക്കെയോ ആവശ്യം നിൽക്കുകയാണ്. ആരും ആ വീട് മേടിക്കാൻ തയ്യാറാകാതെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയാണ്.
ഞാനിങ്ങനെ കണ്ടപ്പം നമുക്കറിയാമല്ലോ, ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഒന്നും ഒരുപാട് കാശൊന്നും കാണത്തില്ല. ഒരു മനുഷ്യൻ്റെ സ്വപ്നമായിരിക്കും ഒരു വീട് എന്ന് പറയുന്നത്. ആ വീട് വെക്കാൻ ചെല്ലുമ്പം ഒരു ബന്ധമില്ലാത്ത ഒരാളിൽ നിന്നാണ് ചിലപ്പോൾ ഒരു പാരയായിട്ട് വരുന്നത്. ഒരനുഭവം കണ്ടപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. Thank you.